പതിറ്റാണ്ടുകളിലെ ഏറ്റവും രൂക്ഷമായ വരൾച്ചാ പ്രതിസന്ധി നേരിടുന്നതിനായി ഇറാൻ സർക്കാർ മഴ പെയ്യിക്കുന്നതിന് തന്ത്രപരമായ cloud seeding പ്രക്രിയ ആരംഭിച്ചു. രാജ്യത്തെ ജലക്ഷാമം പരിഹരിക്കാനുള്ള നിർണായക നീക്കമാണിത്. ഇറാന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ IRNA report ചെയ്തതനുസരിച്ച് ഉർമിയ തടാക തടത്തിൽ cloud seeding വിജയകരമായി നടത്തി. ഇറാന്റെ ഏറ്റവും വലിയ തടാകമായ ഉർമിയ നിലവിൽ വലിയ തോതിൽ വറ്റിവരണ്ട് ഉപ്പിന്റെ പാളിയായി മാറിയ സാഹചര്യത്തിലാണ് ഈ അടിയന്തര നടപടി. കിഴക്ക് പടിഞ്ഞാറ് അസർബൈജാൻ പ്രദേശങ്ങളിൽ കൂടുതൽ പ്രവർത്തനങ്ങൾ ഉടൻ നടത്തുമെന്നും ഏജൻസി അറിയിച്ചു. ഇറാന്റെ കാലാവസ്ഥാ സംഘടനയുടെ റിപ്പോർട്ട് പ്രകാരം ദീർഘകാല ശരാശരിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ വർഷം മഴയിൽ ഏകദേശം 89% കുറവുണ്ടായി. രാജ്യം കഴിഞ്ഞ 50 വർഷത്തിനിടയിലെ ഏറ്റവും വരണ്ട ശരത്കാലമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. ക്ലൗഡ് സീഡിംഗ് പ്രവർത്തനങ്ങൾക്ക് പിന്നാലെ രാജ്യത്തിന്റെ പടിഞ്ഞാറും വടക്കു പടിഞ്ഞാറും മഴ പെയ്തതായും ഇറാന് വടക്കുള്ള സ്കീ റിസോർട്ടിൽ ഈ വർഷം ആദ്യമായി മഞ്ഞുവീഴ്ച കാണിച്ചതായും ഇറാനിയൻ കാലാവസ്ഥാ നിരീക്ഷകർ റിപ്പോർട്ട് ചെയ്തു. വിമാനങ്ങൾ വഴിയോ നിലത്തെ ജനറേറ്ററുകൾ വഴിയോ മേഘങ്ങളിലേക്ക് വെള്ളി അല്ലെങ്കിൽ പൊട്ടാസ്യം അയോഡൈസ് ഉൾപ്പെടെയുള്ള രാസലവണങ്ങൾ കുത്തിവയ്ക്കുന്ന പ്രക്രിയയാണ് ക്ലൗഡ് സീഡിംഗ്. ഇത് മേഖലകളിലെ ജലബാഷ്പം കൂടുതൽ എളുപ്പത്തിൽ ഘനീഭവിച്ച് മഴയായി പെയ്യുന്നതിന് കാരണമാകും. UAE പോലുള്ള രാജ്യങ്ങൾ ജലക്ഷാമം പരിഹരിക്കാൻ സമീപ വർഷങ്ങളിൽ ഈ സാങ്കേതികവിദ്യ വിജയകരമായി ഉപയോഗിച്ചിട്ടുണ്ട്.